Shri Ramesh Chennithala, നമ്മളിപ്പോൾ റിപ്പോർട്ടർ TV 14-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. റീലോഞ്ച് ചെയ്തിട്ടുള്ള ആദ്യത്തെ വർഷമാണ്. ഞങ്ങൾ പുതിയ എഡിറ്റോറിയൽ ടീമടക്കം റിപ്പോർട്ടർ TVയുടെ സാരഥ്യം ഏറ്റെടുത്തിട്ട് ഒരു വർഷം പൂർത്തിയാവുകയാണ് നാളെ. ഞങ്ങളെക്കുറിച്ച് രാഷ്ട്രീയ പ്രവർത്തകർക്ക് എന്താണ് തോന്നുന്നത് എന്നറിയാനുള്ള കൗതുകമുണ്ട്. ഞങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. പല ഘട്ടങ്ങളിലും ഞങ്ങളുമായി നിങ്ങൾ സഹകരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയിലുടനീളം തുടർച്ചയായി ഞങ്ങളുടെ സംഘം സഞ്ചരിച്ചിരുന്നു. ഞങ്ങളുടെ കണക്കെടുത്ത് നോക്കിയപ്പോൾ ഞങ്ങൾ ചെയ്ത റിപ്പോർട്ടുകളിൽ പാതിയിലേറെയും 60% ഏറെയും ഈ സർക്കാരുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളോ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളോ ആണ്. 10ഓളം ആളുകളെ ഞങ്ങളുടെ വാർത്താ റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായി ജയിലിൽ അടച്ചിട്ടുണ്ട്, കുറ്റവാളികളെ, ഏറ്റവും ഒടുവിൽ VC Praveen അടക്കം. ഈ ഒരു വർഷത്തിനിടയിൽ റിപ്പോർട്ടർ TVയെ കുറിച്ച് ശ്രീ രമേശ് ചെന്നിത്തലയ്ക്ക് ആ പെർഫോമൻസിനെ കുറിച്ച് തോന്നിയ അതെന്താണ്? അത് തുറന്നു പറയാം കേട്ടോ ശ്രീ Ramesh Chennithala. കാരണം ഇതൊരു തുറന്ന സംവാദവേദിയാണ്. കാരണം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതും ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇടപഴകുന്നതും നിങ്ങൾ രാഷ്ട്രീയ നേതാക്കളുമായിട്ടാണല്ലോ. അപ്പോൾ ഞങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നി എന്നറിയാനുള്ളൊരു ആഗ്രഹം കൂടിയുണ്ട് ശ്രീ Ramesh Chennithala.
റിപ്പോർട്ടർ TVയുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ഒരാളാണ് ഞാൻ. കാരണം ഈ റിപ്പോർട്ടർ ചാനൽ ആരംഭിക്കാൻ നിർണായകമായ ഇടപെടൽ നടത്തിയ ആളാണ് നികേഷ് കുമാർ. ഞാനന്ന് KPCC പ്രസിഡൻ്റായിരിക്കുന്ന കാലത്ത് ഇതിന് അംഗീകാരം കൊടുക്കാൻ കേന്ദ്ര ധനകാര്യ വകുപ്പ് ചില തടസ്സവാദങ്ങൾ ഉന്നയിച്ചപ്പോൾ അദ്ദേഹം എന്നെ വന്ന് കണ്ട്, ഞാനാണ് ചിദംബരം, അന്ന് ധനകാര്യമന്ത്രിയാണ്, അദ്ദേഹത്തോട് സംസാരിച്ച് ഈ ചാനലിന് അന്തിമമായ അംഗീകാരം നേടിക്കൊടുക്കാൻ സഹായിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ റിപ്പോർട്ടർ ചാനലിനോട് എനിക്ക് ഒരു വലിയ ബന്ധമുണ്ട്. ആ റിപ്പോർട്ടർ ചാനലിൻ്റെ പ്രവർത്തനങ്ങളെ വളരെ ശ്രദ്ധയോടും വീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കേരളത്തിൽ അതുവരെ നിലനിന്നിരുന്ന മാധ്യമ രംഗത്ത് പ്രത്യേകതകൾ മുഴുവൻ മാറ്റിമറിച്ചുകൊണ്ട് പുതിയ രീതി, പുതിയ ആ ഒരു കാലഘട്ടത്തിലേക്ക് കേരളത്തിലെ ദൃശ്യമാധ്യമ രംഗത്തെ കൊണ്ടുപോയ ഒരു ചാനലാണ് റിപ്പോർട്ടർ ചാനൽ. വാസ്തവത്തിൽ ഇത് ആദ്യം അങ്ങനൊരു മാറ്റം ഉണ്ടാക്കിയ ശ്രീകണ്ഠൻ നായരാണ്. ശ്രീകണ്ഠൻ നായർ ഉണ്ടാക്കിയൊരു മാറ്റം കേരളത്തിലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളും അത് ഉൾക്കൊണ്ട ഒന്നാണ്. അത് കഴിഞ്ഞ് അതിൽ നിന്നൊക്കെ വളരെ ഫാർ ഫാർ ബെറ്റർ ആയി നിങ്ങൾ വലിയ തോതിലുള്ള ഒരു മാറ്റത്തിന് നേതൃത്വം കൊടുത്തു. പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ ഉണ്ണി ബാലകൃഷ്ണനും ഒക്കെ കൂടി ഇരുന്നു കൊണ്ടുള്ള ഒരു ചർച്ചയുണ്ടല്ലോ, ഒരു Editors ചർച്ചയാന്ന് തോന്നുന്നു അല്ലേ?
Meet the editors. Meet the editors. Meet the editors.
Meet the editor. അതിൽ കഴിഞ്ഞ ദിവസം മീറ്റ് the editors എന്നുള്ള പങ്ക്തി വളരെ സ്വാഗതാർഹമാണ്. കഴിഞ്ഞ ദിവസം ഞാനത് കണ്ടു. നിങ്ങൾ മാത്രമാണ് BJPക്ക് ഭൂരിപക്ഷം കിട്ടില്ലെന്നും ഇന്ത്യ മുന്നണിക്ക് 130 സീറ്റിലധികം കിട്ടുമെന്നും പറഞ്ഞത് ആകെ ഇന്ത്യയിലെ ഏക പത്രപ്രവർത്തകൻ ഉണ്ണി ബാലകൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെ ആ ചർച്ച ഞാൻ ഗൗരവത്തോടു കൂടി ഞാൻ കാണുകയുണ്ടായി. ഞാൻ വീണ്ടും വീണ്ടും അത് കാണുകയുണ്ടായി. ഇന്ത്യയിലെ നിരവധി മാധ്യമ പ്രവർത്തകരുമായി ബന്ധമുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ ഒരു മാധ്യമവും അങ്ങനെ ഒരു വിലയിരുത്തൽ നടത്തിയില്ല. 400 സീറ്റ് BJPക്ക് കിട്ടുമെന്നുള്ള പ്രചരണം നടത്തിയ രംഗത്ത് ഉണ്ണി ബാലകൃഷ്ണനാണ് BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടില്ല എന്നുള്ള നിലപാടെടുത്തത് എന്നത് വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. meet the editors ഏറ്റവും സ്വാഗതാർഹമായ ഒരു പരിപാടിയാണ്. പല വിഷയങ്ങൾ, അതിന് പല വശങ്ങൾ ചർച്ച ചെയ്യുന്ന, അതിലൂടെ പ്രേക്ഷകർക്ക് കിട്ടുന്ന ഒരവബോധം, അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പിന്നെ മാധ്യമങ്ങൾ തീർച്ചയായിട്ടും ഭരണകൂടത്തിനെ വിമർശിക്കും, രാഷ്ട്രീയ നേതാക്കന്മാരെ വിമർശിക്കും, ഞങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും. അതൊക്കെ നല്ലത് തന്നെയാണ്. നമ്മൾ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക എന്നുള്ളതല്ലാതെ നിങ്ങളുടെ തലക്കേട്ട് നിങ്ങളെ ആക്ഷേപിക്കാനും നിങ്ങളെ ജയിലിലടയ്ക്കാനും എന്നുള്ള ഒരു പ്രവർത്തന ശൈലി ഞങ്ങളാരും അംഗീകരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മാധ്യമരംഗത്ത് 14 വർഷക്കാലം reporter വഹിച്ച പങ്ക് ശ്ലാഘനീയമാണ്. കേരളത്തിലെ പത്രപ്രവർത്തന രംഗത്ത് നൂതനമായ കാഴ്ചപ്പാടുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അതിനെ പൂർണ്ണമായും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.